എല്ലാ ബ്രോക്കറെ, ഇന്നെങ്കിലും ഇന്റെ പെണ്ണ് കാണലൊന്ന് ശരിയാവോ? കൊറേ ദിവസമുണ്ട് ഇതിന്റെ മൂട്ടുകൂടി ഇങ്ങനെ നടക്കണ്. ഇത് സങ്കടപ്പെടല്ല മയമാലിയെ, ഇതിൽ എനിക്ക് ശരിയാവും. സങ്കടമൊന്നുമില്ല, ചെറിയൊരു വിഷമം. അത് ശരി, ഇജങ്ങട്ട് നടന്നൂട്. എല്ലാ ഇങ്ങള് ഇതിന്നെ ഏത് പെരീക്കാ കൊണ്ടുപോണ്? കൊറേ നേരണ്ട് നടക്കണ്. പൊന്നാര മേമാലിയെ, എത്താനയിക്കണ്, നടന്നൂടടാ അങ്ങട്ട്. ഇങ്ങളെ ഒരു പരിപാടിക്കും പറ്റൂല. ഞാനിനി വേറെ ബ്രോക്കറിനെ നോക്കുകയാണ്. ഇജിങ്ങനെ ചൂടാവല്ലേ, എന്താണ് ഇജിത്? ഞാനില്ലത് കൊറേ നേരം നിങ്ങൾ നടന്നൂട് നടന്നൂട് എന്ന് പറയുന്നു, പിരാന്ത് പിടിച്ചു. ഇന്നാ പിന്നെ ഇജ് ഇവിടെ നിന്നോ, ഞാൻ പോയി പെണ്ണിനെ കണ്ടിട്ട് വരാം. ആ അത് വേണ്ട, നടക്കിയങ്ങട്ട്. ആ നിക്ക് നിക്ക്, എന്തിയേ? ഇതാണ് പെര. ആ പെര കൊഴപ്പൊന്നുമില്ല. ഇനിയിപ്പൊ കുട്ടി ഇതേപോലെ ആയാ മതി. പെരന്റെ പോലെ എങ്ങനെയാടാ കുട്ടിയാവല്? ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നങ്ങോട്ട് നടന്നൂടി. ഹാ. ഹലോ താത്താ, താത്താ ഞങ്ങളെത്തി. ഉണ്ടല്ല മേമാലിയെ, ഓല് പിച്ചക്കാരാന്ന് വിചാരിച്ചു. ഓ ആയിക്കോട്ടെ. ഹലോ, ആരുല്ല ഇവിടെ? ആരുല്ല തോന്നുന്നുണ്ട് ബ്രോക്കറെ. ഞമ്മക്ക് ഈ വാതിലങ്ങോട്ട് കുത്തി തുറന്നാലോ? പൊന്നാര മേമാലിയെ, ഇജ്ജൊന്ന് അടങ്ങി നിക്ക്, ഓരോ ഒറ്റ ചവിട്ടേക്കാരൻ ഞാൻ. ഇജമ്മേ.
ആരാ അത്?
ഇത് ഞാനാണേ, ചെറുക്കനായിട്ട് വന്നതാ.
ആ കേറി വരി.
അപ്പളേ ഇതാണ് ഞമ്മളെ ചെറുക്കം.
എന്താ മോന്റെ പേര്?
മേമാലി.
എന്താ ജോലി?
അങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നും ഇല്ലാന്നോ? എന്താ ജോലി എന്നാ ചോദിച്ചത്?
അതന്നെ ഞാൻ പറഞ്ഞത്, അങ്ങനൊന്നുമില്ല, എന്ത് ജോലി വേണമെങ്കിലും എടുക്കും. മുണ്ടലടാ. ഇവൻക്കേ 5 സ്റ്റാർ ഹോട്ടൽ ഉണ്ട്.
ആ അത് ശരി.
5 സ്റ്റാർ ഹോട്ടലാ? ഇൻകാ ഒരു തട്ടുകട പോലും ഇല്ല, പിന്നെത്താ 5 സ്റ്റാർ ഹോട്ടല്.
എന്ത്?
ഏയ് ഒന്നുമില്ല, ഇനിയിപ്പോ 5 സ്റ്റാർന്ന് നേരെ 6 സ്റ്റാർമൊക്കെ ചാടാൻ പോവാണ്.
ഹാ.
എന്നാ പിന്നെ നമുക്ക് പെണ്ണിനെ അങ്ങോട്ട് വിളിച്ചുക.
ഹാ ആയിക്കോട്ടെ. എടി മോളെ വാ.